മധ്യപ്രദേശിൽ ആദിവാസി യുവാവിനുമേൽ ഒരാൾ മൂത്രമൊഴിക്കുന്ന ക്രൂരമായ വീഡിയോ പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. വീഡിയോ പുറത്തു വന്നതോടെ രാജ്യവ്യാപകമായി തന്നെ വലിയ വിമർശനമാണ് ഇതിനെതിരെ ഉയർന്നത്. സംഭവത്തിൽ പ്രതിയായ പ്രവേശ് ശുക്ല BJP പ്രവർത്തകൻ ആണെന്നുള്ള വിവരം കൂടി പുറത്തു വന്നതോടെ വിമർശനത്തിന്റെ കാഠിന്യം കൂടി. BJPയുടെ ദളിത് വിരോധത്തിന്റെ ഉദാഹരണമായാണ് കേരളത്തിലടക്കം ഈ വിഷയം ചിത്രീകരിക്കപ്പെട്ടത്. പ്രതി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടയാളായാലാണോ വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയുള്ളോ എന്ന ചോദ്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ഉയർന്നിരുന്നു. എന്നാൽ സംഭവത്തിൽ ഉൾപ്പെട്ട പ്രവേശ് ശുക്ല എന്നയാൾക്കെതിരെ കടുത്ത നടപടികളാണ് മധ്യപ്രദേശ് സർക്കാർ കൈക്കൊണ്ടത്. ഇയാളുടെ വീട് സർക്കാർ JCB ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇതിന് പിന്നാലെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി Shivraj Singh Chouhan ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ എല്ലാവരെയും അമ്പരിപ്പിച്ചിരിക്കുന്നത്. അതായത് പ്രവേശ് ശുക്ല മൂത്രമൊഴിച്ച ആദിവാസി യുവാവ് ദശ്മത് റാവത്തിനെ മുഖ്യമന്ത്രി ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ചു വരുത്തി മാപ്പ് പറയുകയാണ് ചെയ്തത്. വെറുതെ മാപ്പ് പറയുക മാത്രമല്ല, മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പാദപൂജയും നടത്തിയിരിക്കുകയാണ്. വസതിയിൽ കാൽ കഴുകിയും പൊന്നാട അണിയിച്ചും ദശ്മത് റാവത്തിന് ഗംഭീര സ്വീകരണമാണ് മുഖ്യമന്ത്രി നൽകിയത്. കസേരയിൽ ഇരുത്തിയ ശേഷം മുഖ്യമന്ത്രി തന്നെയാണ് കാൽ കഴുകലിന് നേതൃത്വം നൽകിയത്. തുടർന്ന് പൊന്നാട അണിയിക്കുകയും മധുര പലഹാരവും സമ്മാനങ്ങളും നൽകുകയും ചെയ്തു. ദശമത് റാവത്തിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേൾക്കാനും മുഖ്യമന്ത്രി സമയം കണ്ടെത്തി. ആ വീഡിയോ കണ്ട് ഞാൻ വേദനിച്ചു പോയി, ഞാൻ മാപ്പ് പറയുന്നു, ജനങ്ങൾ എനിക്ക് ദൈവത്തെ പോലെയാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. തുടർന്ന് ദശമത് റാവത്തിനൊപ്പം ഭോപ്പാലിലെ സ്മാർട്ട് സിറ്റി പാർക്ക് സന്ദർശിച്ച മുഖ്യമന്ത്രി അദ്ദേഹത്തോടൊപ്പം അവിടെ തൈകൾ നടുകയും ചെയ്തു. നാളുകൾക്ക് മുമ്പ് നടന്ന സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടതോടെ വിഷയം BJPക്കെതിരെ കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കിയിരുന്നു. BJP ഭരണത്തിന് കീഴിൽ ആദിവാസികൾക്കും ദളിതർക്കും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് രാഹുൽ ഗാന്ധി അടക്കം ആരോപിച്ചു. ആദിവാസികളോടും ദളിതരോടുമുള്ള BJPയുടെ വെറുപ്പിന്റെ യഥാർത്ഥ മുഖം മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയിലൂടെ തുറന്നു കാട്ടപ്പെട്ടതായും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന മധ്യപ്രദേശിൽ സംഭവത്തിനെതിരെ വ്യാപക ജനരോഷം ഉയർന്നതോടെ പ്രവേശ് ശുക്ലയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും അയാളുടെ വീട് സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി Shivraj Singh Chouhan ആദിവാസി തൊഴിലാളിയോട് നേരിട്ട് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ വിഷയം കുറച്ചെങ്കിലും തണുക്കും എന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. മാത്രമല്ല, മുഖ്യമന്ത്രി നേരിട്ട് കാല് കഴുകി മാപ്പ് പറഞ്ഞത് BJPക്ക് ദളിത് വിരോധമില്ല എന്നതിന്റെ ഉദാഹരണമായി ഉയർത്തിക്കാട്ടാനും BJPക്ക് കഴിയും.